എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ നേരുന്നു. ഇന്ന് നമുക്കൊരു ഓണ സാമ്പാർ എൻ്റെ രീതിയിൽ ഞാൻ വയ്ക്കുന്ന ഒരു ഓണ സാമ്പാർ കാണിച്ചു തരാനാണ്. നിങ്ങളും എല്ലാവരും ഇത് കണക്കാണോ വയ്ക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും സാമ്പാർ ഓണത്തിന് വയ്ക്കും. എന്നാലും ഞാൻ എങ്ങനെ ഈ സാമ്പാർ വയ്ക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഞാൻ അധികം സാധനങ്ങളൊന്നും എടുക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് മത്തങ്ങ, ഒരു ക്യാരറ്റ്, ഒരു ഉരുളൻകിഴങ്ങ്, കുറച്ച് ചേന, ഒരു സവാള, പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ വഴുതനങ്ങ, തക്കാളി, മുരിങ്ങയ്ക്ക, ചെറിയ ഉള്ളി, പിന്നെ വെണ്ടയ്ക്ക, പച്ചമുളക്, പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത്, കടുവറുക്കാനുള്ള മുളക്, സാമ്പാർ പൊടി ഒരു സ്പൂൺ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള കായം, പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുക്കറിനകത്തോട്ട് നമ്മൾ ഈ മത്തങ്ങ, സവാള, ക്യാരറ്റ്, ചേന എല്ലാം കൂടെ ഇട്ട് 2 വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കുക. ഉപ്പിട്ട് വേവിക്കുക. വെള്ളം ഒഴിക്കുക, ഉപ്പിടുക. ഇതിനകത്ത് ഒരു ശകലം മല്ലിപ്പൊടി ഇടുക, ഒരു ശകലം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്ന് സോറി അറിയാതെ പറഞ്ഞു പോയി, മഞ്ഞൾപ്പൊടി കേട്ടോ. ഇട്ട് ഇതൊന്ന് വേവിക്കുക. അത് അവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്തൊരു ജോലിയുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിക്കുക. എണ്ണ തിളയ്ക്കുമ്പോൾ കടുകിട്ടുക. വറ്റൽമുളക്, ഇത് നല്ല ഫ്രഷ് തന്നെ ഇരിക്കണം കറിവേപ്പില കേട്ടോ. കറിവേപ്പില, നമ്മുടെ വഴുതനങ്ങ, വെണ്ടയ്ക്ക, പച്ചമുളക്, ചെറിയ ഉള്ളി, മുരിങ്ങയ്ക്ക, തക്കാളി. ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കുക. ഇതിലും ഒരു പൊടിയോളം ഉപ്പിടുക.
ഇതൊന്ന് വാട്ടിയെടുക്കുക. അതൊക്കെ നല്ല വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ഇടേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉലുവയും ജീരകവും വറുത്ത് പൊടിച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി. ഇനി നമ്മളെ പ്രധാനപ്പെട്ട മെയിൻ സാധനം കായം. കായം കണ്ടില്ലേ? കായപ്പൊടി ഇത്തിരി കൂടുതലിടണം, എന്നാലേ സാമ്പാർ നല്ല മണം കാണത്തുള്ളൂ. ഇതിലോട്ട് നമുക്ക് ചേനയും സവാളയും ഉരുളൻകിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടെ വേവിച്ച വെള്ളത്തോടു കൂടി ഇതിനകത്തോട്ട് ഒഴിക്കാം. 3 വിസിൽ കേൾക്കുന്ന ഉടനെ അതങ്ങ് വേവും. ഇനി നമുക്ക് രണ്ട് സാധനം ചേർക്കാനുണ്ട്. വേണ്ടേ ഒരു കുഞ്ഞു പുളി, ശകലം മതി കേട്ടോ, 2 ചുള പുളി വെള്ളം. ഇനി നമ്മുടെ മെയിൻ സാധനമായ പരിപ്പ് വേവിച്ചത്. നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളയ്ക്കുക, ഇറക്കുക. ഈ പച്ചക്കറിയൊക്കെ ഈ ചൂടി കിടന്ന് നല്ലോണം വെന്തോളും. ആവശ്യമുള്ള വേവൊക്കെ ഇതിനകത്ത് കിടന്ന് തന്നെ വെന്തോളും. കണ്ടില്ലേ? ഇനി നമ്മളെ നല്ല ഫ്രഷ് കറിവേപ്പില, മല്ലിയിലയൊന്നും ഇടത്തില്ല കേട്ടോ. മല്ലിയിലയൊന്നും ഇടുന്നവരൊക്കെ ഇടാം, പക്ഷേ ഞാൻ ഇടത്തില്ല. മല്ലിയിലയൊന്നും എനിക്ക് മല്ലിയുടെ മണം എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ മല്ലിയിലയൊന്നും ഇടത്തില്ല കേട്ടോ. ഇതേ കറിവേപ്പില ഇതാ ഇങ്ങനെയൊന്ന് കൈ കൊണ്ട് ഒന്ന് ഞെരടി ഇടണം കേട്ടോ, എന്നാലേ ആ മണം മൊത്തം കറിവേപ്പിലയുടെ പച്ച കറിവേപ്പിലയാണ് മണം മൊത്തം കിട്ടത്തുള്ളൂ. ഒക്കെ കണ്ടില്ലേ, നമ്മുടെ ഓണസാമ്പാർ ഇവിടെ റെഡിയായി. ഇന്നൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇന്ന് എൻ്റെ ജന്മദിനമാണ്. അതും കൂടെ എനിക്കെല്ലാവരെയും നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നും കൂടി ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഇത്തിരിയും കൂടെ കായപ്പൊടി വേണം. ഇപ്പോഴത്തെ കായപ്പൊടിക്കൊന്നും ഒരു മണമില്ല. പണ്ടൊക്കെ ഇച്ചിരി കായമിട്ട സാമ്പാറിൻ്റെ മണം നല്ല അറിയാൻ പറ്റും. ഇത്തിരിയും കൂടെ കായപ്പൊടി ഇടാം. ഓക്കെ, നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ ഓണസാമ്പാറാണിത്. കണ്ടില്ലേ, ഒരെണ്ണം പോലും കലങ്ങി മറിഞ്ഞിട്ടില്ല. കണ്ടില്ലേ? ചിലവരൊക്കെ ശർക്കരയൊക്കെ ഇടുമെന്ന് പറയുന്നു. ഇവിടെ തൃശ്ശൂർക്കാരും എറണാകുളക്കാരും എല്ലാം ശർക്കരയൊക്കെ ഇടും. പക്ഷേ എനിക്കിത് മധുരമൊന്നും ഇടുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ശർക്കരയൊന്നും ഇടുന്നില്ല. ഇതേപോലെ തന്നെ എടുക്കുകയാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേ കണക്കൊരു സാമ്പാർ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, നല്ല രുചിയായിരിക്കും. ഇത് കൊല്ലക്കാരൊക്കെ ഇങ്ങനെ തന്നെ സാമ്പാർ വയ്ക്കുന്നത്. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാണാത്ത കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ നേരുന്നു. എൻ്റെ സാമ്പാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഓക്കേ.